യേശുക്രിസ്തു അത്തിവൃക്ഷത്തെ ശപിക്കുന്ന ഒരു ഒരു ഭാഗം ബൈബിളിലുണ്ട്. അതായത് യേശു ശിഷ്യന്മാരും വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവർക്ക് വിശന്നു, അവന് വിശന്നു. അപ്പം അത്തിവൃക്ഷം നിൽക്കുന്നത് കണ്ടു, അവിടെ ചെന്നു, പക്ഷെ അതിൽ നോക്കി, ഏഹ് തളിരില്ലാതെ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. യേശു അതിനെ ശപിച്ചു, അത് തൽക്ഷണം ഉണങ്ങിപ്പോയി. എന്നിട്ട് അതിന്റെ സെക്കൻഡ് നെക്സ്റ്റ് കോട്ടിങ് ബൈബിളിൽ പറയുന്നുണ്ട്, അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് അത് ആ അത്തിവൃക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റോ അല്ലെങ്കിൽ അത് നീതിയുക്തമായിട്ട് തന്നെയായിരുന്നു നിലകൊണ്ടിരുന്നത്. അത് അത്തിവൃക്ഷത്തെ അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു, അതവിടെ അത് പ്രകൃതിക്ക് അല്ലെങ്കിൽ ദൈവഹിതത്തിന് എതിരായിട്ടല്ലായിരുന്നു അതവിടെ വർത്തിച്ചിരുന്നത്. പക്ഷെ അതിനെ ശപിച്ചു, അത് ഉണങ്ങിപ്പോയി. അത് എന്ത് ദൈവികതയാണ് അതിനകത്തുള്ളത്, അല്ലെങ്കിൽ അത് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്, ആ അത് ഒരു ഉപമയാണോ എന്നൊരു ചോദ്യം എന്നോട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതിനൊരു ഉത്തരം എവിടുന്നും കിട്ടിയില്ല. അത് പലരും പല രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ചത്. അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ പോയത്.
ഓക്കെ, അത്തിപ്പഴത്തിന്റെ കാലമല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ അത്തിയെ സംബന്ധിച്ച് അത്തിയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, അത്തിപ്പഴത്തിന്റെ കാലത്തിന് മുമ്പ് കായ്ക്കാനുള്ള അത്തിയാണെങ്കിൽ അതിൽ തലക്കനികൾ കാണും. അതിന് തലക്കനി എന്നാണ് പറയുന്നത്. ഈ സീസണിൽ കായ്ക്കുമ്പോൾ സമൃദ്ധമായിട്ട് നിറച്ച് കായ്ക്കും. അതിനു മുമ്പ് അവിടെ അവിടെയായിട്ട് ചെറുതായിട്ട് ഈ അത്തിപ്പഴങ്ങൾ കാണും. അത് സൂക്ഷിച്ച് തെരഞ്ഞാലേ കിട്ടുള്ളൂ. അങ്ങനെ കായ്ക്കാത്ത അത്തികൾ കായ്ക്കില്ല. കായ്ക്കുന്ന അത്തികളിലെല്ലാം ഈ തലക്കനികൾ കാണും. അതുകൊണ്ട് ഈ തലക്കനിയാണ് അവിടെ തിരയുന്നത്. മുഴുവനായി സംതൃപ്തി തരുന്ന വിധത്തിൽ കായ്ച്ച് നിറഞ്ഞു നിൽക്കണം എന്നില്ല, കായ്ക്കാനുള്ള സൂചനയാണ്. കായ്ക്കാനുള്ളതാണെങ്കിൽ അതിൽ ഈ തലക്കനി. ഈ തലക്കനിയാണ് അവിടെ അന്വേഷിച്ചത്. ആ തലക്കനി കാണാത്തത് കൊണ്ട്, പക്ഷെ നിറച്ചിലയുണ്ട്. ഈ ഇലയുള്ളത്, ഇലയുള്ള അത്തി മരങ്ങളിൽ ഈ തലക്കനികൾ കാണണം. അപ്പൊ ഇല മാത്രമേ ഉള്ളൂ, വെറും കാഴ്ച മാത്രമേ ഉള്ളൂ. വെറും ഒരു കാഴ്ചക്കായിട്ട് നിറച്ച ഇലകളുമായിട്ട് നിൽക്കുന്നു, ഒരു ഫലവും അത് ക്യാരി ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അതിനെ ശപിക്കുന്നത്. പിന്നെ അടുത്ത അനുബന്ധമായ ഒരു ചോദ്യം, ഒരു വൃക്ഷത്തെ മറ്റും അങ്ങനെ ശപിച്ച് കരിക്കുന്നത് ഒരു ദൈവികമാണോ? യേശു ഒരു ക്ഷിപ്രകോപി ആയിരുന്നില്ലേ? എന്തിനാണ് അങ്ങനെ കോപിച്ചിട്ട് അതിനെ ശപിച്ചത്? ഉത്തരവുണ്ട്. ശാസ്ത്ര പഠിക്കുന്ന ആളുകൾ, ബയോളജി പഠിക്കുന്ന കുട്ടികൾ എത്രയോ തവളകളെ ഈ ഡിസക്ഷൻ ബോർഡ് വെച്ച് കീറുന്നു, മുറിക്കുന്നു, കൊല്ലുന്നു. എന്താവശ്യത്തിനാണ് ആ തവളകളെ കീറുന്നത്? അത് പഠിക്കാനാണ്. അപ്പൊ പഠനത്തിന്റെ ടൂളായിട്ടാണ്. എത്ര എത്ര ജീവികളെ കൊല്ലുന്നു, ഗിനിപ്പന്നികളുടെ മേൽ മരുന്ന് കുത്തിവെച്ച് പരീക്ഷിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നില്ലേ? അപ്പൊ യേശു കർത്താവ് ഒരു മോഡലായിട്ട് കാണിച്ചതാണ്. നാളെ ഇസ്രായേൽ ഫലം കായ്ക്കുന്നില്ല, ഇസ്രായേലിന്റെ പ്രതീകമാണ് അത്തി. അപ്പൊ ഈ അത്തിയിൽ ഫലമില്ല, ഇതാ ഇത് കരിഞ്ഞു പോകുന്നു. അതുപോലെ ജെറുസലേം ജെറുസലേം തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകടിയിൽ ചേർക്കുന്ന പോലെ ചേർക്കാൻ എനിക്ക് എത്ര തവണ മനസ്സായിരുന്നു, നിനക്ക് മനസ്സായില്ല. അപ്പം മാനസാന്തരമില്ലാത്ത, ഫലം കായ്ക്കാൻ മനസ്സ് വെക്കാത്ത, തുടർച്ചയായി മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇസ്രായേലിന് നാളെ സംഭവിക്കാൻ പോകുന്ന ഇതാണെന്ന് നാൽപ്പത് വർഷം മുമ്പ് കർത്താവ് പ്രതീകവൽക്കരിച്ച് കാണിക്കുകയാണ്. നമ്മളൊരു പഠിപ്പിക്കുന്ന സമയത്ത് എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ച് പഠിപ്പിച്ചാൽ ഒരിക്കലും പിള്ളേരത് മറക്കുകയില്ല.
ചുമ്മാ വാ കൊണ്ട് പറയുന്നതിന് പകരം എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ, ഡെമോൺസ്ട്രേറ്റ് ചെയ്താൽ, ഇല്ലസ്ട്രേറ്റ് ചെയ്താൽ പെട്ടെന്ന് ആഴത്തിൽ മനസ്സിലാവും. It was an illustration. നാളെ ഇസ്രായേലിന് സംഭവിക്കാൻ പോകുന്നതിന്റെ ഇല്ലസ്ട്രേഷൻ ആണ്. ഇസ്രായേലിനെ റെപ്രസെന്റ് ചെയ്യുന്ന മൂന്ന് ചെടികളുണ്ട്. അത്തിയുണ്ട്, മുന്തിരിയുണ്ട്, ഒലിവുണ്ട്. അത്തി, മുന്തിരി, ഒലിവും ഇസ്രായേലിന്റെ റെപ്രസെന്റേഷൻ ആയിട്ട് ബൈബിളിൽ പല സ്ഥലത്തും കാണാം. അത് അത്തി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ആ ഒരു പാരമ്പര്യത്തെ, ആ നിലനിൽപ്പിനെ നമ്മൾ അവിടെ കാണുകയാണ്. മുന്തിരി എന്ന് പറഞ്ഞാൽ പൗരോഹിത്യത്തെയാണ്, ഇസ്രായേലിന്റെ പൗരോഹിത്യ പിന്തുടർച്ചയാണ് മുന്തിരി കാണിക്കുന്നത്. ഒലിവ് ആ, ഒലിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ആ സാമൂഹികമായ അവസ്ഥയാണ് കാണിക്കുന്നത്. ഈ മൂന്ന് രീതിയിലാണ് നമുക്ക് ഈ അത്തിയെയും ഒലിവിനെയും കാണാൻ പറ്റുന്നത്. ഇപ്പം അത്തി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാറ്റസ് ആണ്, ആ, മുന്തിരി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രീസ്റ്റ്ലി സ്റ്റാറ്റസ് ആണ്, ആ, ഒലിവെന്ന് പറയുമ്പം അതിന്റെ ഒരു സോഷ്യൽ ആയിട്ടുള്ള സ്റ്റാറ്റിക്സ് ആണ്, സ്റ്റാറ്റസ് ആണ് കാണുന്നത്. അപ്പൊ ഇത് മൂന്ന്. അപ്പൊ ഈ അത്തി കരിഞ്ഞു പോകാൻ പോവാണ്, ഇസ്രായേലിന്റെ രാജ്യം നഷ്ടപ്പെടാൻ പോവാണ്, പൗരോഹിത്യവും രാജ്യവും പ്രവചനവും അതിന് നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. അപ്പൊ ഈ വലിയ നാശത്തെ ദൃശ്യവൽക്കരിച്ച് കാണിച്ചു തന്റെ ശിഷ്യർക്ക് അതിനുവേണ്ടി ഒരു ടൂളായിട്ട്, ഒരു സ്റ്റഡി ടൂളായിട്ട് ഒരു അത്തി വൃക്ഷത്തെ ഉപയോഗിച്ചു. ഈ മുഴു പ്രപഞ്ചത്തിന്റെയും അധിപനായിരിക്കുന്ന കർത്താവിന് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കാൻ ഒരു അത്തിമരം ടൂളായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതിന് പരിസ്ഥിതിവാദികളൊക്കെ ഇത്രയും വലിയ പ്രക്ഷോഭം ഉണ്ടാക്കേണ്ട കാര്യമില്ല. രണ്ടായിരം വർഷം മുമ്പ് കാട്ടിൽ നിന്ന ഒരു അത്തിയെ കരിച്ചു കാണിച്ചുകൊണ്ട് ഇതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ടൂളായിട്ട് ഉപയോഗിച്ചു. ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാര് ഈ പറഞ്ഞ സ്വതന്ത്ര ഇന്ത്യർ എന്തെല്ലാം സാധനം നശിപ്പിക്കുന്നു പഠിപ്പിക്കാൻ വേണ്ടി. ലോകൈക ഗുരുവായ യേശു കർത്താവ് ഒരു അത്തിയെ കരിച്ചു, കരിച്ചെന്ന് തന്നെ ഞങ്ങൾ പറയുന്നു. അത് it was a study tool. രണ്ടായിരം വർഷത്തിനിപ്പുറത്തും നാസ്തികർ പോലും കൗതുകത്തോടെ ആ വിഷയം എടുത്തോണ്ട് വരുന്നത് എന്തുകൊണ്ടാ? അന്ന് അങ്ങനെ ഒരു ടൂൾ ഉപയോഗിച്ച് പഠിപ്പിച്ചുകൊണ്ടാ. ഇന്ന് ഈ ചോദ്യം ഇവിടെ വന്നതും എനിക്ക് ഉത്തരം പറയാൻ പറ്റിയതും കർത്താവ് അന്ന് അത്തിയെ കരിച്ചതുകൊണ്ടാ. അത് നന്നായി എന്നതേ ഞാൻ പറയുന്നുള്ളൂ. അതാണ് അതിന്റെ ഉത്തരം. അനുബന്ധമായിട്ട് ഒരു വാക്യം കൂടെ ഉണ്ട്, കൊയ്ത്തോളം വളരട്ടെ എന്ന് കർത്താവ് പറയുന്നുണ്ട്. കൊയ്ത്താകുമ്പം അരിവാള് വെക്കുന്നതുമായിട്ടിന് വ്യത്യാസമുണ്ട്. അപ്പൊ കൊയ്ത്തിന്റെ കാലമാകുമ്പോഴാണ് കതിരിങ്ങനെ നിറഞ്ഞു വരുന്നത്. അത്തിപ്പഴം പറിക്കുന്ന സീസൺ ഉണ്ട്. ആ സീസൺ ആകുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യാണ്? ഫലം കായ്ക്കുകയാണ്. അതുകൊണ്ടാണ് അത്തിപ്പഴത്തിന്റെ കാലം അല്ലെന്ന് പ്രത്യേകം എടുത്തങ്ങ് എഴുതിയത്.